Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മാർക്കറ്റ്, ഇന്ന് ഡിസംബർ 16, 2025. മാർക്കറ്റ് നെഗറ്റീവായിരുന്നു, വീക്കിലി എക്സ്പയറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് നെഗറ്റീവ് നോട്ടോട് കൂടി. അത് മാത്രമല്ല, ഗ്ലോബൽ ക്യൂസും ഇന്ത്യൻ റുപ്പി അതിൻ്റെ ഏറ്റവും ഓൾ ടൈം ലോയിലേക്ക് കയറിയതൊക്കെ തന്നെ ഇറങ്ങിയതൊക്കെ തന്നെ മാർക്കറ്റിനെ സ്വാധീനിച്ചു എന്ന് വേണം പറയാൻ. ഏതായാലും മാർക്കറ്റിൻ്റെ ഈ ഒരു നെഗറ്റീവിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഷൂട്ടപ്പ് ചെയ്തൊരു സ്റ്റോക്കുണ്ട്, വേദാന്ത. നമ്മുടെ എവർഗ്രീൻ ഫേവറേറ്റ് ആയിരുന്നു. വളരെ പ്രധാനപ്പെട്ട വേദാന്തയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു ന്യൂസ് മാർക്കറ്റിന് ശേഷം വന്നിരിക്കുകയാണ്. മാർക്കറ്റിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് വന്നത്. വേദാന്തയുടെ ഡീമർജർ പ്ലാൻ, അതായത് വേദാന്തയെ ഡിവൈഡ് ചെയ്ത് അഞ്ച് ബിസിനസ് ആക്കാനുള്ള അപ്രൂവലിന് NCLT, national company law ട്രിബ്യൂണലിൻ്റെ approval വന്നിരിക്കുന്നു ഡിസംബർ 16-ന്, അതായത് ഇന്ന്. ഈ ഒരു ന്യൂസ് മാർക്കറ്റിൽ സ്പ്രെഡായതിനു ശേഷമാണ് വേദാന്തയുടെ സ്റ്റോക്കിൽ ഇന്നൊരു അപ്സൈഡ് കണ്ടത്. ഏകദേശം 4 ശതമാനത്തോളം ഉയർന്നിട്ടാണ് വേദാന്തയുടെ ഓഹരികൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വേദാന്തയെക്കുറിച്ച് ട്രാക്ക് ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഡീമർജറാണ് എന്നുള്ളതാണ്. കാരണം ഈ കമ്പനി എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏതാണ് നാച്ചുറൽ റിസോഴ്സ് കൺഗ്ലോമറേറ്റ്സ് എന്ന് പറയാം നമുക്ക്. അതായത് ഇവർക്ക് aluminium, zinc, silver, oil and gas, iron ore, steel, copper, power, ferro alloys, nickel, semiconductor, glass, അങ്ങനെ അതിൻ്റെ ഒരു കൂമ്പാരമാണ് ഈ കമ്പനി. എല്ലാത്തിൻ്റെയും ഒരു കൂമ്പാരമാണ്. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറായിരുന്നു. അപ്പോൾ ഇതിനെ ഡിവൈഡ് ചെയ്ത് പല ബിസിനസ്സുകളാക്കി മാറ്റണമെന്നത് കമ്പനിയുടെ മാനേജ്മെൻറ്റിൻ്റെ ആവശ്യമായിരുന്നു. സോ ഏതായാലും അതിനവസാനമായിട്ട് അപ്രൂവൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വേദാന്ത എന്ന് പറയുന്നത് ഓൾറെഡി ഒരു മൂന്നാല് കമ്പനികളുടെ കൺഗ്ലോമറേഷനാണ്. അവർക്ക് ഈ ഒരു ഇതേ ഗ്രൂപ്പിന് ഇവർക്ക് തൽവന്ത് സെബോ പവർ, മെലാനോ എനർജി, വേദാന്ത അയൺ ആൻഡ് സ്റ്റീല്, അതുപോലെ തന്നെ ഇവരുടെ വേദാന്ത അലുമിനിയം മെറ്റൽ, ഇങ്ങനെ പല കമ്പനികളുടെ ഒരു കൺഗ്ലോമറേഷനാണ് വേദാന്ത ലിമിറ്റഡ് എന്ന് പറയുന്നത്. സോ ഏതായാലും വേദാന്ത, ഇപ്പോഴത്തെ നിലവിലുള്ള വേദാന്തയ്ക്ക് അവരുടെ അപ്രൂവൽ വന്നിരിക്കുന്നു. ഇതൊരു ഏറ്റവും വലിയ ഫോക്കസാണ്. ഇനിയിപ്പോൾ ആറ് കമ്പനികളായിട്ട് ഡിവൈഡ് ചെയ്യാനായിരുന്നു ആദ്യം ഈ കമ്പനിയുടെ പ്ലാന്. അത് വേദാന്ത aluminium, Vedanta oil and gas, Vedanta power, Vedanta steel and ferrous metal, Vedanta base metal, Vedanta limited ഇപ്പോഴുള്ളത്. അങ്ങനെ ആറ് കമ്പനികളായിട്ട് ഇതിനെ ഡിമർജ് ചെയ്യുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ പിന്നീട് അവരത് മാറ്റി ഈ ബേസ് മെറ്റലിനെ വേദാന്തയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് അഞ്ച് കമ്പനികളായിട്ട് ഡിവൈഡ് ചെയ്യാനുള്ള പദ്ധതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അംഗീകരിച്ചു കഴിഞ്ഞു. സോ ഇനിയിപ്പോൾ അഞ്ച് കമ്പനികളായിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പോകുന്നത്. വേദാന്ത aluminium, Vedanta oil and gas, Vedanta power, Vedanta steel and ferrous metal, Vedanta limited. Base metal വേദാന്തയിൽ തന്നെ വരും. അപ്പോൾ ഒരു ഷെയർ ഹോൾഡർക്ക് ഈ കമ്പനിയിലൊക്കെ തന്നെ വേദാന്തയുടെ ഒരു ഷെയർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ എല്ലാ ബാക്കിയുള്ള നാല് കമ്പനികളിലും ഓരോ ഷെയർ വീതം നിങ്ങൾക്ക് കിട്ടും. അതായത് ഒരു ഷെയർ അഞ്ച് ഷെയറായി മാറും. അഞ്ച് കമ്പനികളിൽ അഞ്ച് ഓണർഷിപ്പായിട്ട് നിങ്ങൾക്ക് മാറും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അപ്രൂവലാണ് വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ടത് ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. കാരണം രണ്ട് പ്രാവശ്യം ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു ഈ ഡിമർജറുമായിട്ട് ബന്ധപ്പെട്ട്. മാർച്ചിലായിരുന്നു അവസാനത്തെ ഡേറ്റ്. മാർച്ചിൽ നിന്ന് പിന്നീട് സെപ്റ്റംബർ 30 എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഇനി അത് അങ്ങോട്ടേക്ക് ഈ ഫിനാൻഷ്യൽ ഇയർ തീരുന്നതിന് മുമ്പേ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇനി ഇപ്പോൾ പ്രധാനമായിട്ട് അറിയാനുള്ളത്. പല ഭാഗങ്ങളിലായിട്ട് ഗവൺമെൻറ് ഇതിനെ ഓപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നവംബർ 12-ന് ഇതിൻ്റെ ഒരു ഹിയറിംഗ് ഉണ്ടായ സമയത്തും ഈ ഒരു അപ്രൂവലിനെ ഗവൺമെൻറ് എതിർത്തിട്ടുണ്ടായിരുന്നു. 16,700 കോടി രൂപ ഗവൺമെൻറ്റിന് ഇതിൽ കിട്ടാനുണ്ട് ഈ കമ്പനിയിൽ നിന്നും. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു അലിഗേഷനാണ് അവർ ഉയർത്തിയത്. അതിന് പുറമെ അവർ പറഞ്ഞത് ഈ കമ്പനിയുടെ പല റവന്യൂവും ഇൻഫ്ലാറ്റഡ് ആണ്, അതായത് ഊതിപ്പെരുപ്പിച്ച് കാണിച്ചിരിക്കുന്ന റവന്യൂ ആണ്, ഇവരുടെ ലാബിലിറ്റീസിൽ ഈ ബുക്കിൽ കാണിക്കാത്ത പല ലാബിലിറ്റീസും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്. സോ അതിനൊക്കെ ഓവർകം ചെയ്തിട്ടാണ് ഇപ്പോൾ അപ്രൂവൽ കിട്ടിയിരിക്കുന്നത്. അതിന് പുറമെ സെബി കൺസേൺ റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിനും പിന്നീട് അപ്രൂവൽ കിട്ടി. ഏതായാലും വേദാന്ത പറഞ്ഞിരിക്കുന്നത്, ഗവൺമെൻറ്റിനോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ പേരിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾ കോർപ്പറേറ്റ് ഗ്യാരണ്ടി ഇഷ്യൂ ചെയ്യാൻ തയ്യാറാണ്. ഈ ഡിമർജർ പ്ലാൻ എഫക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് ഒരു means guarantee, corporate guarantee issue ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഏതായാലും ഇനി അപ്രൂവൽ എന്ന് വന്ന സ്ഥിതിക്ക് കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇന്നും നാളെയുമായിട്ട് ചിലപ്പോൾ ഫോക്കസിൽ വരാം. ഡിസംബർ 16, 17-നും ഒക്കെ തന്നെ ഈ കമ്പനി ഫോക്കസിലേക്ക് വന്നേക്കാം എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ വേദാന്തയ്ക്ക് ഇപ്പോൾ ഹിന്ദുസ്ഥാൻ സിങ്കിൽ അവരുടെ സിൽവർ ബിസിനസ്സും സിങ്കൊക്കെ ഹോൾഡ് ചെയ്യുന്നത് ഹിന്ദുസ്ഥാൻ സിങ്ക് എന്ന് പറയുന്ന കമ്പനി വഴിയാണ്. ആ കമ്പനി അതുപോലെ തന്നെ നിലനിൽക്കും. അപ്പം സിൽവർ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തന്നെ അതിലൂടെ ഒരു ഇൻക്യുബേറ്ററായിട്ട് പുതിയ ബിസിനസ്സുകൾ നർച്ചർ ചെയ്യാനുള്ള ഒരു ഇൻക്യുബേറ്ററായിട്ടായിരിക്കും ഹിന്ദുസ്ഥാൻ സിങ്കിനെ അവർ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ന്യൂസാണ്. അതുപോലെ തന്നെ വേദാന്തയുടെ ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ന്യൂസാണ്. അതുപോലെ തന്നെ വാല്യൂ അൺലോക്കിംഗ് നടക്കുന്നു. അപ്പോൾ മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കമ്പനിയെക്കുറിച്ച് പലപ്പോഴായിട്ട് നമ്മൾ വേദാന്തയെ സംബന്ധിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്താണ് ഈ വേദാന്ത എന്നുള്ളത് നമുക്ക് നോക്കാം. കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ലോകത്തിലെ തന്നെ ഒരു എണ്ണം പറയാവുന്ന നാച്ചുറൽ റിസോഴ്സ് കമ്പനിയാണ്. ഈ കമ്പനിക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അലൂമിനിയം ബിസിനസ് ഉണ്ട്, സിങ്ക്, അതുപോലെ തന്നെ silver, oil and gas, iron ore business, steel, copper, power, ferro alloy, nickel, semiconductor, glass, ഇങ്ങനെ പല ബിസിനസ്സുകളായിട്ടാണ് ഇവർ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്. ഇവർക്ക് ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിലുണ്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലുണ്ട്, നമീബിയ, അതുപോലെ തന്നെ ലൈബീരിയ, ഇങ്ങനെ പല രാജ്യങ്ങളിലായിട്ടാണ് ഇവരുടെ അസറ്റുകൾ കിടക്കുന്നത്. ഈ ഡീമർജറാണ് ഈ കമ്പനിയുടെ ഏറ്റവും വലിയ വെയിറ്റിംഗ് എന്ന് പറയുന്നത്. അതിന് പുറമെ ഇവരുടെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും വലിയ ഡിമാൻഡുണ്ട്. പ്രത്യേകിച്ചും വേദാന്തയുടെ aluminium, zinc, copper, iron ore ഇതൊക്കെ തന്നെ ഇൻഫ്രാസ്ട്രക്ചറിലും കൺസ്ട്രക്ഷനിലും പവറും ഇലക്ട്രിക് വെഹിക്കിളുകളൊക്കെ റിന്യൂവബിൾ എനർജി എക്യുപ്മെൻറ്റ്സിലൊക്കെ തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇന്ത്യ ഈ ഒരു രംഗത്തൊക്കെ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇൻഫ്രാസ്ട്രക്ചർ ആയാലും എനർജി ട്രാൻസ്മിഷൻ ഡിമാൻഡ് അതൊക്കെ തന്നെ കൂടിക്കൊണ്ടുവരികയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റുകൾക്കൊക്കെ തന്നെ വെച്ചിട്ട് വലിയ ഡിമാൻഡുള്ള ഒരു ഏരിയ കൂടിയാണിത്. അതിന് പുറമെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഇവരെ സംബന്ധിച്ചിട്ട് കുറവാണ്. കാരണം ഇവർക്ക് തന്നെ വെർട്ടിക്കൽ, അതായത് ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെ അവരുടെ കയ്യിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അതായത് മൈനുകൾ ഓൺ ചെയ്യുന്നുണ്ട്, ബോക്സൈറ്റിൻ്റെയും ഈ കൽക്കരിയുടെ മൈനുകൾ, ബോക്സൈറ്റ് റിഫൈനിങ് കപ്പാസിറ്റി ഇവരുടെ കയ്യിൽ തന്നെയുണ്ട്. അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരുടെ റോ മെറ്റീരിയൽ കോസ്റ്റും അല്ലെങ്കിൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനും കുറവായതാണ് ഈ കമ്പനിയെ മറ്റൊരു പ്രാധാന്യത്തിലേക്ക് കൊണ്ടുവന്നത്. അതും അടുത്ത ഒരു വരുന്ന വർഷങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഈ കമ്പനിക്ക് കിട്ടാനുണ്ട്. പിന്നെ ഈ ക്രിട്ടിക്കൽ മിനറൽ സെഗ്മെൻറ്റിലേക്ക് ഇപ്പോൾ നമ്മളറിയാം, ചൈന ഏറ്റവും കൂടുതൽ വെല്ലുവിളിച്ചത് ഈ ഒരു സെഗ്മെൻറ്റിലാണ്, ക്രിട്ടിക്കൽ മിനറൽ. ഈ ഒരു രംഗത്ത് കൂടി കമ്പനി എൻട്രി ചെയ്യുകയാണ്. ഈ ക്രിട്ടിക്കൽ മിനറൽസിൻ്റെ പല ബ്ലോക്കുകളിൽ ഇവർ എൻട്രി ചെയ്തിട്ടുണ്ട്. അതായത് vanadium, graphite, tungsten, polymetallic blocks, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലാണ് ഇവരെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ബാറ്ററി റോ മെറ്റീരിയൽസിന് വേണ്ടിയിട്ടും റിന്യൂവബിൾ എനർജി കോമ്പോണൻസിനും ഹൈടെക് മെറ്റൽസ് അതിനൊക്കെ തന്നെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. സോ ഈ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ കമ്പനിയെ സംബന്ധിച്ചിട്ട് ലോങ് ടേമിൽ വളരെ സ്ട്രെങ്ത് നൽകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. മറ്റൊന്ന്, ഗ്ലോബൽ കമോഡിറ്റി സൈക്കിൾ വളരെ സ്ട്രോങ് ആണ്. കാരണം പ്രത്യേകിച്ചും വേദാന്തയെ സംബന്ധിച്ചിട്ട് ഗ്ലോബൽ ഡിമാൻഡ് ഈ എല്ലാ കമോഡിറ്റികൾക്കും കൂടിക്കൂടി വരുന്നു, മെറ്റൽ പ്രൈസസ് കൂടിക്കൂടി വരുന്നു. ഇതൊക്കെ തന്നെയാണ് കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് വേദാന്തയുടെ സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ് ട്രെൻഡിലായിരുന്നു. കാരണം ഗ്ലോബൽ കമോഡിറ്റി പ്രൈസസ് കൂടിക്കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ റവന്യൂ മാർജിനും കൂടി വരുന്നു എന്നുള്ളതാണ്. സോ ഇതൊക്കെയാണ് വേദാന്തയെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. ഡൈവേഴ്സിഫിക്കേഷൻ എല്ലാ കമ്മോഡിറ്റിയിലും വരുന്നുണ്ട്. ഒരു ഏറ്റവും വലിയ, അതായത് അലുമിനിയം, അയണോറിലൊക്കെ തന്നെ ഇവരുടെ കെപെക്സ് കൂടിക്കൂടി വരികയാണ്, ഡൈവേഴ്സിഫൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സിംഗിൾ കമോഡിറ്റി കമ്പനി എന്ന് ഇപ്പം ഹിൻഡാൽകോ ആണെങ്കിൽ നമുക്ക് അലൂമിനിയം ആണെന്ന് പറയാം, ടാറ്റ സ്റ്റീൽ ആണെങ്കിൽ സ്റ്റീലാണെന്ന് പറയാം. അങ്ങനെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമ്പനി പല മെറ്റലിലെ ഇവരുടെ ബിസിനസ് ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ കമോഡിറ്റി പ്രൈസിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഇവരെ ബാധിക്കുന്നില്ല എന്ന് വേണം ഒരു തരത്തിൽ പറയാൻ വേണ്ടി. അതുപോലെ തന്നെ ലീഡർഷിപ്പാണ്. മൾട്ടിപ്പിൾ സെഗ്മെൻറ്റിൽ ഇവർക്ക് ലീഡർഷിപ്പ് ഉണ്ട്. ഇന്ത്യയിലെ ടോപ്പ് അലുമിനിയം പ്രൊഡ്യൂസറിൽ ഒരാളാണ് ഇവർ. സെക്കൻഡ് ലാർജസ്റ്റ് സിങ്കിൻ്റെ പ്രൊഡ്യൂസറാണ് ഗ്ലോബലി എന്ന് പറയാം നമുക്ക്, പ്രത്യേകിച്ച് ഹിന്ദുസ്ഥാൻ സിങ്കൊക്കെ വഴി. ഇന്ത്യയുടെ ഒരു one of the largest അത് പ്രൈവറ്റ് ഓയിൽ ഗ്യാസ് പ്രൊഡ്യൂസറാണ്. അതിന് ഒരു ടോപ്പ് റബ്ബർ പ്രൊഡ്യൂസറാണ് ഇന്ത്യയിലെ. അതൊക്കെ തന്നെ ഈ കോസ്റ്റ് അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്നുണ്ട്, ബാർഗെയിനിങ് പവർ ഇവരുടെ പ്രൊഡക്റ്റുകൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതുതന്നെ കെപെക്സ് വളരെ സ്ട്രോങ് ആണ്. ഇവരുടെ ഭാവിയിലേക്കുള്ള കെപെക്സ് നോക്കിക്കഴിഞ്ഞാൽ, ഒരു ഇന്ത്യയിലെ മെറ്റൽ സെഗ്മെൻറ്റിലുള്ള മറ്റ് കമ്പനികളുടെ കെപെക്സ് കപ്പാസിറ്റി എക്സ്പാൻഷൻ കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടേത് വൺ ഓഫ് the ബെസ്റ്റാണ്. അലുമിനിയം സെക്ടറിലും സിങ്കിലും പവറിലും ക്രിട്ടിക്കൽ മിനറലിലൊക്കെ തന്നെ ഇവരുടെ വോളിയം ഗ്രോത്ത് കൂടാൻ ഈ ഒരു കെപെക്സ് പ്ലാന് വഴിവെക്കുന്നതാണ്. അതുപോലെ ഇന്ത്യയുടെ സ്ട്രക്ചറൽ ഗ്രോത്ത് സ്റ്റോറിക്ക് ഇവരൊരു പ്രധാനപ്പെട്ടതാണ്. കാരണം വേദാന്തയുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊഡക്റ്റുകൾക്കും റെന്യൂവബിൾ എനർജിക്കൊക്കെ തന്നെ ആവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് 2023 14,73,000 കോടി രൂപ റവന്യൂ ഉണ്ടായ സമയത്ത് ഇപ്പോൾ അത് 15,29,680 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാർജിൻ നോക്കുകയാണെങ്കിൽ കാലാനുസൃതമായിട്ട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. 2023-ൽ 9.8% മാർജിൻ ഉണ്ടായിരുന്ന കമ്പനിക്ക് ഇപ്പോൾ 13.4% മാർജിൻ ഉണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 2,05,350 കോടി രൂപയുടെ പ്രോഫിറ്റാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം 2005-ൽ കമ്പനി രേഖപ്പെടുത്തിയത്. Q2 result വരുന്ന സമയത്തും റവന്യൂവിൽ ഏകദേശം കഴിഞ്ഞ വർഷം 3,76,000 കൂടി ഉണ്ടായിരുന്ന റവന്യൂ ഇപ്പോൾ 3,98,000 വർദ്ധിച്ചിട്ടുണ്ട്. കമ്പനി ഒരു കൺസോളിഡേറ്റ് നെറ്റ് പ്രോഫിറ്റിൽ 34,800 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം 56,000 കോടി രൂപയായിരുന്നു. അതിൽ നെറ്റ് പ്രോഫിറ്റിൽ ഷാർപ്പായിട്ടൊരു ഡിക്ലൈൻ വന്നിട്ടുണ്ട്. അതിന് പുറമെ ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് കമ്പനി കൊടുത്തിരിക്കുന്നു കഴിഞ്ഞ വർഷങ്ങളിലാണ്. സോ ഈ ഒരു ഡീമർജർ പ്ലാനോട് കൂടി നമുക്ക് ചിലപ്പോൾ സ്റ്റോക്കിലൊരു സ്പൈക്ക് കണ്ടേക്കാം. അതിനുശേഷം ഈ ഒരു മെറ്റൽ ഒരു കമ്പനികൾ ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് വേദാന്ത പണ്ട് മുതലേ നമ്മുടെ ഒരു ഫേവറേറ്റ് സ്റ്റോക്കായിരുന്നു. പലപ്പോഴും പല ആൾക്കാരും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഈ ഒരു സ്റ്റോക്കിൽ വേദാന്തയുടെ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഹോൾഡ് ചെയ്യാൻ പറയുന്നൊരു സ്റ്റോക്കാണ് വേദാന്ത. കഴിഞ്ഞ ആഴ്ചയിലെ വീക്ക്ലി പോഡ്കാസ്റ്റിൽ കൂടി വേദാന്തയെ സംബന്ധിച്ചിട്ട് മെറ്റൽ സെക്ടറിനെ പ്രതിപാദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റോക്ക്, ഈ ഒരു ന്യൂസ് കൂടി വന്നപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി, അതാണ് വീഡിയോ ചെയ്തത്. ഏതായാലും എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.